എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. റാഗി കൊണ്ടുള്ള ചപ്പാത്തിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാനിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമൊഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ പൊടിയിടാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റാഗിപ്പൊടി ഇടാം. ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ കാൽ കപ്പ് അരിപ്പൊടി ഇടാം. ഇത് വറുക്കാത്ത അരിപ്പൊടിയാണ്. നന്നായി മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. റാഗി മാവ് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ വെള്ളം കൂടുമ്പോൾ ചപ്പാത്തി പരത്തിയെടുക്കാൻ കഷ്ടമാണ്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. കുറച്ച് തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. കൈ തൊടാൻ പറ്റുന്ന ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഗോതമ്പ് പൊടി കൂടി ഇടാം. കുറച്ച് ഉപ്പ് കൂടി ഇടാം. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ചൂടുവെള്ളം തന്നെയാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പോഴാണ് നല്ല സോഫ്റ്റായി ചപ്പാത്തി കിട്ടുള്ളൂ. ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടുണ്ട്. ഇനി നന്നായി കുഴച്ചെടുക്കാം. മാവ് നല്ല കട്ടിയായിട്ടാണ് വേണ്ടത്. അപ്പോഴാണ് നന്നായി പരത്താൻ പറ്റുള്ളൂ.
പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. പരത്തിയെടുക്കാം. ഗോതമ്പ് പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. നന്നായി റോൾ ചെയ്തെടുക്കാം. വല്ലാതെ കനം കുറഞ്ഞ് പരത്തിയെടുക്കണ്ട, കുറച്ച് കനത്തിലാണ് പരത്തേണ്ടത്. ഇതുപോലെ ഏതെങ്കിലും ഒരു തട്ടുപയോഗിച്ച് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു കനത്തിലാണ് പരത്തേണ്ടത്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഈ ഒരളവിൽ മാവ് എടുക്കുകയാണെങ്കിൽ ഏകദേശം എട്ടോ ഒമ്പതോ ചപ്പാത്തി കിട്ടും. തവ നന്നായി ചൂടായ ശേഷം ഇട്ടാൽ മതി. തിരിച്ചിടാം. കുറച്ച് നെയ്യോ എണ്ണയോ ഇടാം. എണ്ണ ഇട്ടില്ലെങ്കിലും ചപ്പാത്തി നല്ല സോഫ്റ്റായിരിക്കും. എടുക്കാമായിട്ടുണ്ട്. തിരിച്ചിടാം. ചപ്പാത്തി നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തി നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി റാഗി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ.